പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പറമ്പ് ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോറെപ്പിസ്കോപ്പ്. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, കർത്താവിനെ യേശു എന്ന് വിളിക്കാൻ ആർക്കാണ് അർഹതയുള്ളത്? അപ്പോൾ എല്ലാവർക്കും അർഹതയില്ലെന്ന് വെച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മറിയയോട് മാലാഖ എന്ന് പറഞ്ഞ് ലൂക്കോസ് ഒന്നിൻ്റെ ഇരുപത്തിയാറ് മുതൽ വായിക്കുമ്പോൾ ദൂതൻ അവളുടെ അടുക്കൽ ചെന്നു, കർത്താവ് നിന്നോട് കൂടെയുണ്ട്, ദൈവത്തിൽ നിനക്ക് കൃപ ലഭിച്ചിരിക്കുന്നു. അപ്പം തന്നെ അവൾ വിശുദ്ധയായി എന്നാണ്. പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ ആവാസം അവളിൽ ഉണ്ടാവുന്നുണ്ട്. അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അവൾ വിശുദ്ധയായി. അവളിൽ നിന്ന് കർത്താവ് മനുഷ്യത്വം സ്വീകരിച്ചു. അല്ലെങ്കിൽ അവളുടെ മറിയത്തിൻ്റെ ശരീരവും രക്തവും വചനമാകുന്ന ദൈവത്വമായി ഒരിക്കലും വേർപെടാത്ത വിധത്തിൽ യോജിച്ചു. ആ യേശുവാണ്. ആ കുട്ടിക്കാണ് യേശു എന്ന് പേരിടണമെന്ന് മാലാഖ പറഞ്ഞത്. അതവിടെ വ്യക്തമാണ്. അവിടെ അവൻ അവരുടെ പാപങ്ങൾ, ജനത്തിൻ്റെ പാപങ്ങളിൽ നിന്ന് മോചിക്കാനിരിക്കുന്നതുകൊണ്ട് നീ അവനെ യേശു എന്ന് പേർ വിളിക്കണം. പാപം മോചിക്കണാരാ? ദൈവവും മനുഷ്യനുമായവന് മാത്രമേ പാപം മോചിക്കാൻ പറ്റുള്ളൂ പുതിയ നിയമത്തിൽ. പഴയ നിയമത്തിൽ പിതാവ് പാപം മോചിച്ചു കൊടുത്തിട്ടുണ്ട്, ദാവീദിൻ്റെ പാപമൊക്കെ ദൈവം നിൻ്റെ പാപം ക്ഷമിക്കട്ടെ എന്ന് നാഥാൻ പ്രവാചകനൊക്കെ പറയുന്നുണ്ട്. ഒരു താൽക്കാലിക മോചനമുള്ളൂ, പൂർണ്ണമായ മോചനം. പഴയ നിയമ ബലികളൊക്കെ താൽക്കാലിക മോചനം, അതൊന്നും സ്ഥിരമല്ല. യേശുവിൻ്റെ രക്തം ചൊരിയാതെ പാപമോചനമില്ല. അത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. യേശു എന്ന് പേര് വിളിക്കണമെങ്കിൽ, വിളിക്കാൻ നമുക്ക് അർഹത കിട്ടണമെങ്കിൽ യേശുവിൻ്റെ ദൈവത്വവും മനുഷ്യത്വവും ഒരിക്കലും വേർപിരിയാത്ത വിധം സംയോജിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ വിശ്വസിക്കണം. അതാണ് സത്യവും. അവർക്ക് മാത്രമേ യേശു എന്നോ ഈശോ എന്നോ വിളിക്കാനുള്ള അധികാരമുള്ളൂ. തമ്പുരാനെ എന്ന് വിളിക്കാനും അധികാരമുള്ളൂ. ദൈവപുത്ര എന്ന് വിളിക്കാനും അധികാരമുള്ളൂ, അല്ലെങ്കിൽ അർഹതയുള്ളൂ.
ഞാനിത് പല പ്രാവശ്യം എടുത്തു പറയുന്ന ആരെയും കുറ്റം പറയാനല്ല, സത്യമറിയണം. ഇപ്പൊ പല സഭകളിലും പല രീതികളിലൊക്കെ മാറി മാറി വരികയാണ്. എന്നാൽ യാക്കോബായ സഭ ഒരിക്കലും എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ച് മുതലായ പൊതു സുന്നഹദോസുകളിലെ തീരുമാനങ്ങളിൽ നിന്ന് മാറിയിട്ടില്ല. നിക്യ, കുസ്തന്തീനോപ്പൊലീസ്, എഫേസസ് മുതലായ മൂന്ന് പൊതു സുന്നഹദോസുകളിലെ തീരുമാനത്തിൽ നിന്നും വേറെ കൽക്കീദോൻ സുന്നഹദോസ് വിളിച്ച് റോമാ സഭയും കുസ്തന്തീനോസ് പോലീസ് സഭയും, റോമായുടെ കൂടെ നിൽക്കുന്നതാണല്ലോ കുസ്തന്തീനോപോലീസ് സിംഹാസനം, ആ രണ്ട് സിംഹാസനങ്ങളെ പിന്നെ കൽക്കീദോൻ സുന്നഹദോസ് കൂടി വേറിട്ട് പോയി. അതേവരെ യോജിച്ചാ നിന്നത്. കാര്യം മൂന്ന് പൊതു സുന്നഹദോസുകളിൽ പോപ്പ് സംബന്ധിച്ചില്ലെങ്കിലും പ്രതിനിധികളെ അയച്ചിരുന്നു. രണ്ടെണ്ണത്തിൽ, മൂന്നെണ്ണത്തിൽ അയച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല. എങ്ങനെയാലും പ്രതിനിധികൾ വന്നപ്പോൾ അത് അവരതിനകത്ത് അംഗീകരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവര് അപ്പോൾ റോമയുടെ ആധിപത്യത്തിനത്ര ക്ഷീണം വരുമില്ലെന്നൊരു സംശയം വന്നപ്പോഴാണ് അവരെ കൽക്കീദോസ് സുന്നഹദോസ് വിളിച്ചു കൂട്ടി ഒരു വേദവിരീതം ഉണ്ടായി. കർത്താവിൻ്റെ ദൈവത്വവും മനുഷ്യത്വവും വേർതിരിഞ്ഞു നിൽക്കുന്നു എന്ന ഇരു സ്വഭാവം ഉണ്ടായി. ഒരാവശ്യമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ഭിന്നിച്ചു. റോമാ സാമ്രാജ്യത്തിൻ്റെ പവറും അധികാരവും ഉപയോഗിച്ച് പലരും റോമാ സഭയിലേക്ക് പോയി. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടില് കേരളത്തിലും പോർട്ടുഗീസുകാർ വന്നു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതില് ഉദയംപേരൂർ സുന്നഹദോസ് കൂടി നമ്മെ രണ്ടാക്കി തിരിച്ചു. അത് നമ്മൾ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നില് കൂനും കുരിശ് സത്യം നടത്തിയ വേർപിരി. ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായതാണ്. ആദ്യം ഇതിൽ വിശ്വസിച്ചിരുന്നവരാണ് ഇരുസ്വഭാവവാദികൾ. അവർക്ക് യേശു എന്ന് വിളിക്കാനാണ് അർഹത? ദൈവവും മനുഷ്യനുമായി മറിയാവിൻ്റെ വയറ്റിൽ ഒമ്പത് മാസം കിടന്ന് പ്രസവിച്ച ശിശു, അവനെയാണ് യേശു എന്ന് പേരിടണമെന്ന് മാലാഖ മറിയത്തോട് പറഞ്ഞത്. ലൂക്കോസ് ഒന്നിൻ്റെ ഇരുപത്തിയാറ് മുതൽ വായിക്കുമ്പോൾ, യോസേപ്പ് എന്നൊരു പുരുഷന്റെ വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യയുടെ അടുക്കിലേക്ക് അയച്ചു മാലാഖയെ. ആ കന്യകയുടെ പേർ മറിയ എന്നായിരുന്നു. ആ കന്യ എന്ന് രണ്ടു പ്രാവശ്യം പറയുന്നുണ്ട്. കന്യയായിരുന്നു അവൾ. അവൾ പ്രസവിക്കുന്നതിന് മുമ്പും പ്രസവിച്ചപ്പോഴും പ്രസവിക്കുന്നതിന് ശേഷവും കന്യക തന്നെ.
അത് ഈ പ്രൊട്ടസ്റ്റന്റ്, പെന്തക്കോസ്ത്, ബ്രദറൻ മുതലായ സഭകൾ വിശ്വസിക്കുന്നില്ല. യഹോവ സാക്ഷികൾ മുതലായവർ അവർ വിശ്വസിക്കണമെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഏത് യേശുവിനെ പ്രസംഗിക്കണമെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കും. രണ്ട്, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം ഞാനാകുന്നു പറഞ്ഞതുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് അപ്പം ഇറങ്ങി വന്നു എന്നാണോ അതിൻ്റെ അർത്ഥം? മന്ന സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു, അതാ എൻ്റെ ദൈവം തന്നെ. ഇത് ഇവിടെ ഞാൻ തന്നെയാണ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം. ഇത് തിന്നുന്നവൻ ജീവിക്കും, മറ്റത് തിന്നാ അപ്പം തന്നെ അതിന് ജീവനില്ല. ഉള്ള ജീവനുണ്ട്, ദൈവിക ജീവനില്ല. ആ ദൈവിക ജീവൻ തരാൻ, കടങ്ങളുടെ പരിഹാരം തരാൻ, പാപങ്ങളുടെ മോചനം തരാൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ഈ യേശുവിന് മാത്രമേ സാധിക്കുള്ളൂ. അത് വളരെ ക്ലിയറാണ്. ഈ മൂന്ന് പൊതുസൂനഹദോസ് അംഗീകരിക്കുന്നവരാണ് ഈഗുപ്തായ സഭ, ഈഗുപ്തായ ഓർത്തഡോക്സ് സഭ, അർമീനിയൻ സഭ. അർമീനിയൻ സഭയും ഈഗുപ്തായ സഭയും സിറിയക് ഓർത്തഡോക്സ് സഭയും കൂടി യോജിച്ച ഒരു സഭയാണ് വിശ്വാസ പ്രമാണത്തിൽ പറയുന്ന ഏകസഭ. ഓർത്തഡോക്സ് I O സിക്കാർ അതിൽ നിന്ന് വേർപെട്ടു പോയപ്പോഴും അവർ പിന്നെ ഏകസഭയിലെ അംഗങ്ങളല്ല. സത്യത്തിൽ അവർക്ക് വിശ്വാസ പ്രമാണം ചെല്ലാൻ അധികാരമില്ല, അത് മാറ്റപ്പെടേണ്ടത്. ഒരു ആത്മീയ തലവൻ അവർക്കില്ല. ഒരു സ്വതന്ത്ര സഭ ഉണ്ടാക്കി ഞാനാണ് ഇതിൻ്റെ തലവനെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അങ്ങനെ വേറെയും സഭകളുണ്ടോ ഇല്ലെന്ന് ഞാൻ പറയണില്ല. അതിലേക്കൊന്നും കടക്കേണ്ട കാര്യം നമുക്കില്ല. ഞാനിത് പറയാൻ കാരണം, അല്ലെങ്കിൽ നിങ്ങളെന്നെ ബോധ്യപ്പെടുത്തി താട്ടെ. ഈ ദൈവത്വം മനുഷ്യത്വം വേർപിരിച്ച് നിന്നാലും രക്ഷയുണ്ട്, മോചനമുണ്ടായിരുന്നു. കർത്താവിനെ ധിക്കരിക്കുകയല്ലേ? കർത്താവ് രാവിലെ പറഞ്ഞത് വൈകുന്നേരം പറയില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. ഈ ഇരു സ്വഭാവാദികൾ, കാലത്തൊരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, വൈകുന്നേരം വേറൊരു സ്വഭാവം. അങ്ങനെയാണോ കർത്താവ് പറയുന്നത്? ചില കാര്യങ്ങൾ പറയും കർത്താവ് പറയുന്നതിൽ വൈരുദ്ധ്യങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാക്കാത്തതുകൊണ്ട്. ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയെന്ന് പറഞ്ഞ പാറമേൽ തന്നെ പണിത, പത്രോസാകുന്ന പാറമേൽ തന്നെയാണ്. വിശ്വാസം എന്ന പാറമേലല്ല. വിശ്വാസം എന്നൊരു പാറയില്ല. ഞങ്ങനെ ടക്സായിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ വിശ്വാസം ഏറ്റു പറഞ്ഞ പത്രോസിന്മേലാണ് ആ സഭ പണിതിരിക്കുന്നത്. ഒരു ഒരു മനുഷ്യൻ്റെ മേലല്ലേ സഭ പണിയുണ്ടായി. അപ്പോൾ പറയും കർത്താവിൻ്റെ മേലാണ് സഭ പണിതേക്കുന്നത്. കർത്താവ് മൂലക്കല്ലാണ്, അല്ലാതാരും പറയണ്ട. അപ്പോസ്തലന്മാരൊക്കെ അടിസ്ഥാന കല്ലുകളാണ്.
പക്ഷെ കർത്താവ് പത്രോസിനോട് പറഞ്ഞു, ഞാൻ സ്വർഗരാജ്യത്തെ താക്കോൽ നിനക്ക് തരുന്നു, നീ പാറയാണ്, കാരണം ഞാനും പാറയാണ്, ആ പാ ആ പാറയുടെ അധികാരം നിനക്ക് തരാണ്. ഉണ്ടോ? പിന്നെ ഞാൻ അധികാരം ആർക്കും കൊടുക്കൂല എന്ന് പറഞ്ഞ് കർത്താവ് ഇരിക്കുകയല്ല. ഞാനിനിയിപ്പോൾ മരിച്ച സ്വർഗത്തിലേക്ക് പോകും. ഇനി തുടർച്ചയായിട്ട് ഈ സഭ നിലനിർത്തേണ്ടതും കൂദാശകൾ അനുഷ്ഠിക്കേണ്ടതും നീയും ഈ പതിനൊന്ന് ശിഷ്യന്മാരുമാണ്. അന്ന് തെറ്റിപ്പോയി പോട്ടെ, വേറെ തെരഞ്ഞെടുത്തു. അവര് മാമോദിസ കൊടുത്തവർ, അവർ പട്ടം കൊടുത്തവരൊക്കെയാണ് പിന്നെ ഈ സത്യവിശ്വാസത്തിൽ നിൽക്കുന്ന ആളുകൾ. അല്ലാതെ ആദ്യം തെറ്റിപ്പോയിട്ട് എൻ്റെ സഭയാണ് ശരി, ഞാനാണ് ശരി, എൻ്റെ കർത്താവ് എന്ന് വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എൻ്റെ കർത്താവെ കർത്താവെ വിളിക്കുന്ന അവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നതാണ് അവനാണ് സ്വർഗത്തിൽ. പിതാവിൻ്റെ ഇഷ്ടം എന്താ? ഇവൻ ഇവന് ചെവി കൊടുക്കണം, ഇവൻ പറയുന്നനുസരിക്കണം, ഇവനാണ് എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പിൻ അവൻ പറഞ്ഞത്. അപ്പോൾ തൈ ഇരുപത്തെട്ടിൻ്റെ പതിനെട്ടിൽ പറഞ്ഞത്, സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധരുടെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞതെല്ലാം അവരെ പഠിപ്പിച്ചു ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. അത് അംഗീകരിക്കാത്ത ഒരു സഭയ്ക്കും നിലനിൽപ്പില്ല. അവർ പ്രസംഗിക്കുന്നത് വേറെ യേശുവിനെയാണ്. പല പ്രാവശ്യം ഇത് പറയുന്നത് എല്ലാവരും എല്ലായ്പ്പോഴും കേട്ടെന്ന് വരില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ തെറ്റെന്താന്ന് ഒന്ന് പറഞ്ഞു തന്നാൽ അത് നമുക്കത് മനസ്സിലാക്കാം. ഞങ്ങളുടെ സഭയുടെ വിശ്വാസമാണ് ഞാൻ പറയുന്നത്. സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യുകയോ ചെയ്യുള്ളവന് കേൾക്കട്ടെ എന്നല്ലേ കർത്താവ് പറയുന്ന. കർത്താവ് പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടൊന്നല്ല കേട്ടോ, അത് ഗ്രഹിപ്പാൻ കഴിയണം. സത്യസഭയിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് ഒരു ദുരുപദേശം ഉണ്ടാക്കേണ്ട കാര്യമില്ല. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ഇവിടെ വന്ന ഈ പോർട്ടുഗീസുകാർക്ക് വല്ല വിഷയം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? എന്തെല്ലാം പ്രശ്നങ്ങൾ അതിന് ശേഷം ഉണ്ടായത്. ഞങ്ങൾക്ക് പഴയ പുത്തൻ കൂറ്റുകാരുന്നു, അവർ പഴയ കൂറ്റുകാരെന്ന് പേര് പേര് പറഞ്ഞു. സത്യത്തിൽ പഴയ കൂറ്റുകാർ ഞങ്ങളാണ്, അവരാണ് പുതിയ കൂറ്റുകാർ. ആ രാജാവിൻ്റെ പേര് മറന്നുപോയല്ലോ. ഒരു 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 മെത്രാപ്പൊലിത്ത വന്നല്ലോ, അദ്ദേഹത്തിൻ്റെ പേര് മറന്നുപോയി. ആ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിലെ ഉദയംപേരൂർ സുന്നഹദോസിൽ വിളിച്ചു കൂട്ടിയ ആ മെത്രാൻ പേടിപ്പിച്ചും ഭയപ്പെടുത്തിയും ശിക്ഷിച്ചും തല്ലിയും കൊല്ലൂന്ന് പറഞ്ഞു സഭയിലേക്ക് ആളുകളെ ചേർത്ത്. ഞങ്ങളുടെ അപ്പുറം പള്ളിയിൽ നിന്നൊക്കെ, അങ്കമാലി പള്ളിയിൽ നിന്നൊക്കെ ആളുകൾ അവിടെ പോയിരുന്നു.
ആ സുന്നഹദോസിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് നൂറ്റി പതിനെട്ട് പള്ളികളായിട്ടേ ആകെ ഉള്ളൂ. അതിൽ കുത്തിയും നീട്ടിയും വിഷമിച്ചും പ്രശ്നങ്ങളുണ്ടാക്കിയൊക്കെ കുറേ പേര് റോമാ സഭയിലേക്ക് ചേർത്തു. സത്യവിശ്വാസത്തിലൂടെ നിലനിന്നിരുന്ന ഞാനാരെയും കുറ്റം പറയുന്നില്ല. അങ്ങനെ പല സഭകളുണ്ട്. പിന്നെ പെന്തക്കോസ്ത് സഭകളുണ്ട്, വേറെ എത്രയോ സഭകൾ മാറി മാറിപ്പോയി. നിങ്ങൾ എത്ര മാറിപ്പോയാലും കർത്താവ് പഠിപ്പിച്ച സത്യം സത്യമായിട്ട് നിലനിൽക്കണം. സത്യമേ ജയിക്കൂ. ഇപ്പോഴും പറയുന്നു, സത്യമേ ജയിക്കൂ. ഞാൻ കൂടുതൽ ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കുന്നില്ല. അപ്പോൾ ദൈവത്വവും മനുഷ്യത്വവും സംയോജിച്ചിരിക്കുന്ന, ഒരിക്കലും വേർപിരിയാത്ത വിധം സംയോജിച്ചിരിക്കുന്ന യേശുവിന് മാത്രമേ ഈ ലോകത്തിൻ്റെ രക്ഷ നൽകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു ആൾക്ക് മാത്രമേ യേശു കർത്താവാണെന്ന് പറയുവാൻ അർഹതയുള്ളൂ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.